കേരളത്തിലെ വനം വകുപ്പിനെ പരിഹസിച്ച് കെ സുരേന്ദ്രൻ. കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുളവടിയും ടോർച്ചും മാത്രമാണ് നൽകുന്നത്. ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്നും കേരളത്തിൽ അത് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ. പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ വനം വകുപ്പിന്റെ കാര്യാലയത്തിലേക്കുള്ള ബി ജെ പി പ്രതിഷേധത്തിനിടെയാണ് സുരേന്ദ്രന്റെ വിമർശനം.
മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പുതിയ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വന്യജീവികളെ തുരത്താൻ വെറുതെ വെറും വെടിവെപ്പ് മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും വനപ്രദേശങ്ങൾ നമ്മളെക്കാൾ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ ശ്രമിക്കുമ്പോ പാവപ്പെട്ട വനപാലകർക്ക് ഒരു മുളവടിയും ഒരു ടോർച്ച് ലൈറ്റും കൊടുത്ത് നിങ്ങൾ ആനയെ പിടിക്കൂ, കരടിയെ പിടിക്കൂ, നിങ്ങൾ പന്നിയെ കൊല്ലൂ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരോട് നമ്മൾ എന്ത് പറയാനാണ്? ഇവിടെ ഇപ്പോ ഒരു വിദ്യാർത്ഥി, ഒരു ചെറുപ്പക്കാരൻ, പതിനഞ്ച് വയസ്സുകാരൻ മരിച്ചത് ഒരു സ്വകാര്യ വ്യക്തി വൈദ്യുതി കമ്പി എടുത്ത് അവിടുന്ന് വൈദ്യുതി മോഷ്ടിച്ച് ഇയാൾ കമ്പി ഇട്ടതുകൊണ്ടാണ്. പരിശോധിക്കാനുള്ള സംവിധാനമില്ല. ചെയ്യേണ്ടത് പഞ്ചായത്തും സംസ്ഥാന ഗവൺമെന്റുമാണ്. എൽ ഡി എഫും യു ഡി എഫുമാണ് ഉത്തരവാദി.